ഹായ് മച്ചാന്മാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ A31 ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതാണ്ടോ ഓൺ ആവുന്നില്ല. ചാർജറും കൂടി കണക്ട് ചെയ്ത് കാണിക്കാം. ഇത് ഡെഡാണെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. ഇത് ഷോറൂമിൽ പോയി അങ്ങനെ 2-3 സ്ഥലത്ത് കറങ്ങിയിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ചാർജർ കണക്ട് ചെയ്ത് നോക്കി, എന്നിട്ടും ഓൺ ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് എവിടെയും പോയി ഇളക്കി പണിഞ്ഞിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. മറുപടി ഈ മൊബൈൽ കണ്ടിട്ട് നോക്കിയിട്ട് മറുപടി കേട്ടിട്ട് കസ്റ്റമർ വന്നതാണ്. ഓരോരോ സ്ഥലത്തും കൊടുക്കാതെ തിരിച്ച് വന്നതാണ്. സംഭവം എന്തെന്ന് പറഞ്ഞാൽ ബോർഡ് കംപ്ലയിൻ്റ് ആവാനാണ് ചാൻസ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങ് പോരുന്നു. അപ്പോൾ ഞാനത് ആ സിം ട്രേ ഇളക്കിയിട്ടുണ്ട്. ബോർഡ് കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞത് കൊണ്ട് ഇറങ്ങിപ്പോരുന്നു. സാധാരണ നമ്മൾ വാങ്ങിച്ചത് ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറയുന്നവരാണ് കൂടുതൽ. പക്ഷേ ഇത് കണ്ട ഉടനെ നമ്മൾ ചെയ്യുന്ന ചിലർ ചെയ്യുന്നതാണ്, അത് ഇന്ന കംപ്ലൈൻറ്റൊക്കെ ആവും, അല്ലെങ്കിൽ ബോർഡ് കംപ്ലൈൻറ്റ് ആവാനാണ് ചേട്ടാ ചാൻസ് കൂടുതലെന്നൊക്കെ പറയുമ്പോൾ അവരാകെ വരണ്ട് മേടിച്ചുകൊണ്ടങ്ങ് പോകും. അങ്ങനെ പോയിട്ട് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇളക്കി നോക്കാം എന്താ ഇഷ്യൂ എന്ന്, ചിലപ്പം അങ്ങനെ ആവാൻ ചാൻസ് കുറവാണെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചാണ് ഇളക്കുന്നത്. ഇപ്പോൾ ഒരു വർക്ക് നമ്മൾ അത് വാങ്ങിച്ച് നോക്കി ഇളക്കി നോക്കാതെ പറയാൻ പറ്റത്തില്ല. ചിലർ പറയും, അതിനുവേണ്ടി ആരെയും കുറ്റം പറയുകയല്ല കേട്ടോ. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ നമ്മളെക്കാട്ടിലും അങ്ങനെ ഓരോരുത്തർ ഒരാളെക്കാട്ടിലും ഒരാൾ വലിയവനാണ് മച്ചാൻ എന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇത് തന്നെ കംപ്ലയിൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറയാം. പക്ഷേ എന്നാലും ഇളക്കി നോക്കിയിട്ട് പറയുന്നത് ഇച്ചിരി നല്ലതല്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് കേട്ടാണ് പുള്ളി വന്നതെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാനിത് ബാക്ക് പാനൽ ഇളക്കുന്നുണ്ട്. പക്ഷേ ഈ സാംസങ്ങിൽ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുള്ളതിൽ ഈ സാംസങ്ങിൽ വരുന്ന കംപ്ലൈൻ്റാണ്, അതായത് A സീരീസിൽ പൊതുവേ വരുന്ന കംപ്ലൈൻറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കും, കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ നൈറ്റ് മാറ്റി വെച്ചിട്ട് രാവിലെ നോക്കുമ്പോൾ ഓൺ ആവത്തില്ല. പിന്നെ ചാർജർ കുത്തും, ചാർജ് ഇങ്ങനെ കയറുന്ന പോലെ കാണിക്കും, അതായത് ചാർജിൻ്റെ സിമ്പിൾ ഉണ്ടാവും, ചാർജ് കയറില്ല, അങ്ങനെ നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂ ഒരുപാട് പേര് ഒരുപാട് മൊബൈലിലുണ്ടായിരുന്നു. M സീരീസിലുണ്ടായിരുന്നു, 2-3 വർഷത്തിന് മുമ്പൊക്കെ ഇഷ്ടം പോലെ കണ്ടമാനം ഉണ്ടായിരുന്നു. Automatic dead, A70, A20s, A20, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ചില കംപ്ലയിൻറ്റ്സ് നമുക്ക് അറിയാൻ പറ്റും, CPU-നെ കഴിഞ്ഞുള്ള ചില കംപ്ലയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ, ഫൈനലാണ് നമുക്ക് CPU നോക്കുന്നത്. അപ്പോൾ ഇവിടെയും അതേപോലെ തന്നെയാണ്, ഞാൻ ഇളക്കുന്നുണ്ട്. ഇവിടെ ഡയറക്റ്റ് ഇളക്കി നോക്കുകയാണ്. ഇതിൻ്റെ അകത്ത് വരുന്ന ഈ അതായത് ഈ എടുത്ത ഉടനെ ഈ ബോർഡ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ കസ്റ്റമർ പേടിച്ചു പോകും. പേടിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ ഡേറ്റാസ് എല്ലാം പോയോ, അങ്ങനെ അവർ സ്വാഭാവികം അവർ പേടിച്ചങ്ങ് നിൽക്കും. അപ്പോൾ നമ്മളത് ഇളക്കി നോക്കണം. ഇളക്കി നോക്കിയിട്ട് ചിലപ്പം ചെറിയ കംപ്ലൈൻ്റ് ആയിരിക്കും. ചില മൊബൈലൊക്കെ മച്ചാനെ ഒന്നും പറയണ്ട, ചില ചെറിയ കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പവർ ബട്ടൺ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ പവർ ബട്ടൺ ഇതായിരിക്കും, വർക്കിംഗ് അല്ലായിരിക്കും, ഇത് കണക്ടിവിറ്റി കാണത്തില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട് മച്ചാനെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി ബോർഡ് ഡെഡാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞു പോകരുത്, എന്താണെന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞാനിത് ഇളക്കാണ്. അത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല കേട്ടോ. നമ്മളൊരു വർക്ക് എപ്പോഴും വാങ്ങിച്ച് നോക്കി ചെക്ക് ചെയ്ത് മറുപടി പറയുന്നതിലാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ കണ്ട ഉടനെ പറയുന്നതിൽ എനിക്കത്ര ഇതില്ല. എന്നാലും എക്സ്പീരിയൻസ് ഉള്ളവർ, ഒരാൾക്ക് ഒരാൾ എപ്പോഴും വലിയവനാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ അത് കാണുമ്പോൾ തന്നെ അവർ കംപ്ലൈൻറ്റ് പറയും, ഇന്ന കംപ്ലൈൻ്റ് ആണ്, അത് ഇന്ന കംപ്ലൈൻ്റ് ആണെന്ന് പറയും. അവരെ ഒരിക്കലും നമ്മൾ ഉദാസീനം പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ടക്കെന്ന് പറഞ്ഞ് കണ്ടുപിടിക്കും, പറയും. അപ്പോൾ അത് നമ്മളെപ്പോഴും അതിനെ ജഡ്ജ് ചെയ്യാനുള്ള ഇതൊന്നുമില്ല നമുക്കില്ല. എപ്പോഴും ഒരുത്തനെ കാട്ടിലും ഒരുത്തൻ, ഒരാളെ കാട്ടിലും ഒരാൾ എപ്പോഴും വലിയവൻ തന്നെയാണ്. ഞാനാണ് വലിയവനെന്ന് പറയുന്നവൻ എന്നും തറയിൽ തറയിൽ തറയിൽ. ഓക്കെ മച്ചാനെ, ഞാനിത് പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ കാര്യം. അപ്പോൾ ഞാനിത് ഇളക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നോക്കിയാണെങ്കിൽ ഇത് ഡെഡ് എന്ന് പറഞ്ഞു കസ്റ്റമർ ഷോറൂമിൽ കൊണ്ടുപോയപ്പോൾ അവർ അറിയാമല്ലോ ഞങ്ങൾക്ക് മറുപടി പറയുന്നത് എങ്ങനെയാണെന്ന്. അത് ഇളക്കി നോക്കണം, അത് ബോർഡ് കംപ്ലയിൻ്റ് ആണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടപ്പം കസ്റ്റമർ അവിടെ നിന്നും പേടിച്ചു. പിന്നെ അറിയാവുന്ന ഷോപ്പിലൊക്കെ പോയിട്ടല്ലേ വരൂ. അപ്പോൾ അവിടെ പോകുമ്പോഴേക്കും അവർ പറഞ്ഞു അത് ചിലപ്പം ഇങ്ങനെ ഓണാവുന്നില്ല, ചാർജർ കണക്ട് ചെയ്തിട്ട് ഒരനക്കമില്ല, ബോർഡ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ആവാനാണ് ചാൻസ് എന്നൊക്കെ പറയും. നമ്മളിത് കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അത് പറയുമ്പോൾ ചില കസ്റ്റമർ ബോർഡിൻ്റെ കംപ്ലയിൻ്റ് ആണെങ്കിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും. അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് അവസാനം ഫൈനലി വന്നതാണ് ഇവിടെ. ഇവിടെ ഞാൻ ചോദിച്ചു ഇളക്കി നോക്കിയിട്ട് പറയാമെന്ന്. അപ്പോൾ പറഞ്ഞു വെയിറ്റ് ചെയ്യാം, അപ്പോൾ ഒന്ന് ഇളക്കി നോക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇളക്കി. കാരണം ഇത് ഇളക്കി നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ സാംസങ് മൊബൈലുകളിൽ ഇതിനു മുമ്പും ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോൺഫിഡൻ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു ഇഷ്യൂ വരാനാണ് ചാൻസ് എന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചത്. ഇപ്പോൾ ദാണ്ടെ ഞാൻ ഇളക്കിയിട്ട് ചിലപ്പോൾ പവർ ബട്ടൺ എന്തെങ്കിലും മിസ്സിങ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഇളക്കിയിട്ട് ദാണ്ടെ ബാറ്ററി റിമൂവ് ചെയ്തിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഒന്ന് ദാണ്ടെ ഷോർട്ട് ചെയ്ത് നോക്കുകയാണ്. അനക്കം ഒന്നും കാണുന്നില്ല. അതുമില്ലാതെ ഈ ഫോണ് ഈ കസ്റ്റമറുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു ഉപയോഗിക്കുന്ന സമയത്ത് ഹാങ്ങിങ് വല്ലതും ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞു പുള്ളി സ്റ്റക്കായി ചില സമയത്ത് സ്റ്റക്കായി നിൽക്കും, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും നെക്കി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റോറേജ് ഫുള്ളാവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നു. പവർ ബട്ടൺ നെക്കിയാലും ചില സമയത്ത് സ്ലോ ആവും. അത് നെക്കി പിടിച്ചിട്ട് ചിലപ്പോൾ വിട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും പവർ ബട്ടൺ തെളിഞ്ഞ് വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ബാറ്ററി ഇട്ട് ഞാൻ ഒന്നും കൂടി ഓൺ ചെയ്ത് നോക്കി, മെയിൻ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിട്ടിട്ട് തിരിച്ചിട്ടിട്ട് ഞാൻ ഒന്നും കൂടി ഓൺ ചെയ്ത് നോക്കാണ്. ഇതെല്ലാം നോക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ DC ഉണ്ടെങ്കിൽ DC കൊടുത്തിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ എനിക്കിവിടെ DC കൊടുത്തിട്ട് കാണിക്കാനേ ഉള്ളൂ. പക്ഷേ നമ്മൾ സ്വാഭാവികം DC ഒന്നും ഇല്ലാത്തവരൊക്കെ ഒരുപാട് പേരുണ്ട്, കമൻറ്റിലൊക്കെ പറയുന്നുണ്ട് DC ഇപ്പോഴും DC ഏത് മേടിക്കണം എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, അതോ മേടിക്കാതില്ലാതെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് നോർമലി ചെക്ക് ചെയ്യുന്നത്. പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെയർ ബാറ്ററി എടുത്തിട്ട് നമ്മൾ ബാറ്ററി വെച്ചാണ് കൂടുതലും ചെക്ക് ചെയ്യുന്നത്. ബാറ്ററി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് സ്ട്രിപ്പ് കണക്ട് ചെയ്തുകൊണ്ട്. ഇപ്പോൾ അതവിടെ പിന്നെയും ചാർജർ കണക്ട് ചെയ്ത് നോക്കി, എന്നിട്ട് ഒരു അനക്കമില്ല. ഇനിയിപ്പോൾ ചാർജർ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാനൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. അവിടെ ഞാൻ ഓൺ ഓഫിലൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കുകയാണ്, ഒരനക്കമില്ല. അതുമില്ലാതെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് ഓൺ ഓഫൊക്കെ ചില സമയത്ത് സ്ലോ ആയിരിക്കും, അതായത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, ചില സമയത്ത് സ്പീഡിൽ വർക്കാവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ അതും ചെക്ക് ചെയ്യും നമ്മൾ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ സാംസങ്ങിൻ്റെ ആദ്യം ചെയ്യുന്ന കാര്യമാണ് ഈ മെയിൻ സ്ട്രിപ്പ് ഉണ്ട്, ഇത് ഞാൻ ചേഞ്ച് ചെയ്ത് നോക്കും ഫസ്റ്റ്.
ചേഞ്ച് ചെയ്ത് നോക്കും. അപ്പോൾ അത് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെയും ചെയ്യാൻ പോകുന്നത്. ഇത് ഇളക്കിയിട്ട് ചേഞ്ച് ചെയ്യാൻ നോക്കാം. ഇത് ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കണം മച്ചാനെ, കാരണം ഡിസ്പ്ലേക്കകത്താണ് കൊടുത്തിരിക്കുന്നത്. ആ സ്ട്രിപ്പ് കീറി വരരുത്, അതുകൊണ്ട് അത് പിടിച്ചിട്ട് വേണം ഇളക്കാനായിട്ട്. താണ്ടേ രണ്ട് സ്ട്രിപ്പ് കണ്ടോ, ഈ രണ്ട് സ്ട്രിപ്പിൽ ഒരെണ്ണം ഞാൻ വാങ്ങിച്ച പുതിയത്. അപ്പോൾ ആ സ്ട്രിപ്പ് മാറ്റിയിട്ട് ഞാൻ ഈ സ്ട്രിപ്പ് കൊടുക്കുകയാണ്. വേറെ ഒന്നും ചെയ്യുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാത്തത്. സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഞാൻ സാധാരണ സ്പീഡിൽ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടുന്നതാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ആ മെയിൻ സ്ട്രിപ്പ് ഒരു ചെക്കിങ്ങും ഇല്ല, DC connect ചെയ്തില്ല, ഒന്നും നോക്കിയിട്ടില്ല. ഞാൻ ഡയറക്റ്റ് മെയിൻ സ്ട്രിപ്പ് മാറി ചാർജർ കണക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല അതിൻ്റെ അകത്ത്. ചാർജർ കണക്ട് ചെയ്തു, കണ്ടോ, കണക്റ്റായി വരുന്നുണ്ടോ? അപ്പോൾ ഇതിന് മുമ്പ് പറഞ്ഞവർ, അതായത് ഓണാവത്തില്ല ബോർഡിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞപ്പം അത് നേരെ മാറിയുണ്ടോ, 89% ബാറ്ററി ഉണ്ട്. അപ്പോൾ ഞാൻ ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഓണായില്ല. നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഓൺ ചെയ്ത് പവർ ബട്ടൺ നെക്കി നോക്കുമായിരുന്നു, ഓണായിട്ടില്ല, ഓർമ്മയുണ്ടോ? അപ്പോൾ നോക്കിയില്ലെങ്കിൽ ഫ്രണ്ടിൽ ഒന്ന് നോക്കാൻ വെച്ചാൽ ഞാനത് ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ ഓണാക്കുകയാണ്, കണ്ടോ, ഓണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ സഡൻലി ഓണായി. ഈ ബട്ടൺ ഒന്ന് ഞാൻ ചെക്ക് ചെയ്യണം ഇച്ചിരി കഴിഞ്ഞിട്ട് ഓണായതിനു ശേഷം. അപ്പോൾ മച്ചാനെ, ഈ സ്ട്രിപ്പ്, ഈ മെയിൻ സ്ട്രിപ്പ് കംപ്ലൈൻറ്റ് വന്നാൽ സെറ്റ് ഓൺ ആവത്തില്ലേ എന്ന് ചോദിച്ചാൽ ഓൺ ആവില്ല. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ലൈവായിട്ട് മനസ്സിലായി. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കാണിക്കാൻ വന്നത്. കാരണം സാംസങ്ങിൻ്റെ ഒരുപാട് മൊബൈലിൻ്റെ അകത്ത് എടുത്ത ഉടനെ നിങ്ങൾ വേറെ കംപ്ലൈൻ്റ് ആണ് അതാ ഇതാ നോക്കുന്നതിന് മുമ്പേ ഈ ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ്, ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറി നോക്കണം. അത് ഇപ്പോൾ ഈ നേരത്തെ ഈ പറഞ്ഞവർ ബോർഡ് കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞപ്പോൾ ഈ കസ്റ്റമർ പോയാണ്ട് ഇങ്ങനെ കൊണ്ടുപോയി വീട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ കസ്റ്റമറിന് മൊബൈൽ വേണം എന്നുള്ളതുകൊണ്ട് ശരി ഇനിയിപ്പോൾ രണ്ട് കടയിലും കൂടി വന്ന് ചോദിക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് ആ കസ്റ്റമർ പറഞ്ഞ അങ്ങനെയാണ്. ഞാൻ ഇനി 2-3 കടയിലും കൂടി ഒന്ന് ചോദിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വന്നത്. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ കയറിയത്, നമ്മൾ ഈ കാര്യം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, അത് മനസ്സിലാക്കണം. ഞാനിതിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ എന്തെങ്കിലും കുറ്റമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. നമ്മൾ ആരെയും ഇതുവരെ ജീവിതത്തിൽ കുറ്റം പറയാനും പോയിട്ടില്ല. അത് ഞാൻ പറയുകയാണ്, ഒരു വർക്ക് വാങ്ങിച്ച് ഇളക്കി നോക്കി അതിൽ ഇതുപോലെ ചെറിയ കംപ്ലയിൻറ്റ്, ഇപ്പോൾ എന്താ സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നതിന് മുമ്പേ അത് ഇളക്കിയിട്ട് നോക്കിയാൽ ചെറിയ കംപ്ലൈൻ്റ് ആയിരിക്കും, അത് നമ്മൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അത് വിട്ടിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി ചില കസ്റ്റമറുകൾ ഇതിനു മുമ്പ് അതും കൂടി ഞങ്ങൾക്ക് പറയാം. ഇതിപ്പോൾ ഞാൻ എത്രയും എത്രയും ചെക്ക് ചെയ്ത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഓൺ ഓഫിൻ്റെ കാര്യം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില സമയത്ത് ഡിലേ ആകുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഒരു കസ്റ്റമർ മൊബൈൽ കൊണ്ടുവന്നാൽ ഇളക്കുക, ചെക്ക് ചെയ്യുക, ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ ചെയ്ത് കൊടുക്കുക. എടുത്ത ഉടനെ ബോർഡ് കംപ്ലൈൻറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി മൂലയ്ക്കിടും. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഇതിന് മുമ്പ് ഇതുപോലെ ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്തോ ബോർഡ് കംപ്ലൈൻ്റ് ആണ് അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിരുന്നെന്ന് പറഞ്ഞു. കുറേ നാൾ ഇട്ടിട്ട് പിന്നെ ചുമ്മാ ഒന്ന് ഇടയ്ക്ക് ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞ് ഒതുക്കിയപ്പം കണ്ട കിട്ടിയപ്പം കൊണ്ടുവന്ന് ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് പറയാനൊന്നുമില്ല, ആകെ ആ പവർ ബട്ടൺ സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻറ്റ് മാത്രം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കംപ്ലൈൻറ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നീട് റെയറായിട്ടാണ് ഈ CPU ഒക്കെ നമുക്ക് വരുന്നത്, അതായത് ബോർഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ വരുന്നത്. എടുത്ത ഉടനെ ഇപ്പം സഡൻലി കസ്റ്റമറുടെ അടുത്ത് പറയുന്ന കാര്യം എന്താ പറയുക, ബോർഡ് ഓണായില്ല, ആ CPU പോയി കാണും. CPU CPU CPU. ഈ എനിക്കറിയാൻ വയ്യ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ബോർഡ് ആ ഊന്ന് പറഞ്ഞാൽ ബോർഡ് കംപ്ലയിൻ്റ് ആണ്. Board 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 board. എനിക്ക് തോന്നുന്നു ബോർഡ് വർക്ക് ചെയ്യുന്നവർക്ക് ആ ഒരു ഇതാണെന്നോ എനിക്കറിയില്ല. പക്ഷേ ബോർഡ് കംപ്ലയിൻ്റ് ഒന്നും ഞാനധികം കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്ക് കുറേ ഉണ്ടായിരുന്നു, ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അല്ലാതെ ബോർഡൊന്നും അങ്ങനെ സഡനായിട്ട് ഡെഡ് ആവാൻ ചാൻസ് കുറവാണ്. പിന്നെ റെഡ്മിയുടെ കാര്യം പറയണ്ട, സാംസങ് ഇടയ്ക്ക് ഇതുപോലെ ഈ കംപ്ലയിൻറ്റ്സ് ഒക്കെ വരും. ഞാൻ പറഞ്ഞ 3 കംപ്ലയിൻ്റാണ്. ഒന്ന്, യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം യൂസ് ചെയ്തിട്ട് എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് തിരിച്ച് വരുമ്പോൾ ഓഫായിരിക്കും. പിന്നെ ചില സമയത്ത് റീസ്റ്റാർട്ടായി നിൽക്കും. ചില സമയത്ത് ചാർജ് കണക്റ്റ് ആവും, പക്ഷേ സെറ്റ് ഓൺ ആവില്ല, ചാർജും കയറില്ല, ഇങ്ങനെയൊക്കെ ഇഷ്യൂ വരും. അതൊക്കെ നമ്മൾ ചെയ്യാവുന്ന ചെറിയ ചെറിയ കംപ്ലയിൻറ്റുകളേ ഉള്ളൂ, അതൊന്നും വലിയ കംപ്ലയിൻറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഈ അപ്ഡേറ്റ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും വന്ന് CPU അങ്ങനെ ഇഷ്യൂ വന്നാലേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ നിങ്ങളാരെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓൺ ആവുന്നില്ലെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവും. എടുത്ത ഉടനെ ബോർഡ് പലരുടെയും മൈൻഡിൽ ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എടുത്ത ഉടനെ ഓണാവുന്നില്ല, ആ ബോർഡ് പോയി. അത് ആ സ്പോട്ടിൽ ഞാൻ ചിലരുടെ അടുത്തൊക്കെ വരുമ്പം ചോദിക്കും, അത് ഓണാവുന്നില്ലടേ, അവിടെ പോയി ചെക്ക് ചെയ്തപ്പോൾ ബോർഡ് കംപ്ലയിൻ്റ് ആണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എടുത്ത ഉടനെ എല്ലാത്തിനും കാരണം ബോർഡ്. ഇതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും വലിയ രസം, എൻ്റെ ഒരു S23 Ultra, എൻ്റെ ഒരു നമ്മുടെ ഒരു ബ്രദറാണ്, എറണാകുളം പോയ വഴിക്ക് പുള്ളിക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നു. ആ കംപ്ലൈൻറ്റ് കൊണ്ടുപോയി കൊടുത്തു, അത് ചെയ്തു, വൺ എമൗണ്ടിലാണ് ചെയ്തത്. എന്നെ വിളിച്ച് ചോദിച്ചു, അതിൻ്റെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ എൻ്റെ പൊന്നു മച്ചാനെ, അതിൽ സംഭവിച്ചത് വേറെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാം കൂടി പറയാൻ പറ്റത്തില്ല, എന്നാലും പറയുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആ പുള്ളിക്കാരൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷേ ചെയ്തു. അത് വലിയൊരു എമൗണ്ട് ബില്ലും കൊടുത്തു. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുന്നു, സർവീസ് ചെയ്യുന്നതിന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് അത് നമ്മൾ വാങ്ങിക്കണം. ഇത് ചില സ്ഥലങ്ങളിൽ ചില വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമുക്കൊന്നും ഇല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ നമുക്കൊന്നും പറയാനില്ല. എന്നാലും ഞാൻ പറയുകയാണ്, ഡെഡാണെങ്കിൽ, മൊബൈൽ ഡെഡാണെങ്കിൽ അതിൽ പല കാരണങ്ങളുണ്ട്. അതെല്ലാം ചെക്ക് ചെയ്ത് ആദ്യമേ ചുറ്റും എന്തോ പറയുമല്ലോ, ചുറ്റിലുള്ളതൊക്കെ ശരിയാണോ എന്ന് നോക്കുക, ചുറ്റിലും വരുന്ന വയറുകളും കാര്യങ്ങളൊക്കെ ശരിയാണോ നോക്കുക. അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം കഴിയുക. അതെല്ലാം കഴിഞ്ഞ് അവസാനം ഹാർട്ടിൽ കൊണ്ടേ കൈവച്ചാൽ മതി കേട്ടോ. എടുത്ത ഉടനെ ഹാർട്ടിലങ്ങ് പോകും. എല്ലാവരുടെയും മൈൻഡ് അങ്ങനെയാണ്, എടുത്ത ഉടനെ ആ പോയി നെഞ്ചുവേദന തീർന്നു. അതൊന്നും അറിയില്ല. ഇവിടെ ഹാർട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൊബൈലിൻ്റെ CPU ആണ്, IC സെക്ഷനാണ്. അവ എടുത്ത ഉടനെ അത് തന്നെയാണെന്നൊന്ന് തീരുമാനിക്കരുത്. ഇളക്കി നോക്കുക, അതിൻ്റെ സബ് സൈഡിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിലൊന്നും എല്ലാം ക്ലിയറാണ് എന്നുണ്ടെങ്കിൽ അവസാനം അങ്ങോട്ട് പോവുക. എടുത്ത ഉടനെ അത് തന്നെയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് കസ്റ്റമറിനെ വെറുതെ ഓട്ടിക്കണ്ട മച്ചാനെ. ഇതിപ്പോൾ നിസ്സാരം ഈ സ്ട്രിപ്പിൻ്റെ എത്ര രൂപ ആവുമെന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു എമൗണ്ടേ പുള്ളിക്ക് വരത്തുള്ളൂ ആ കസ്റ്റമറിന്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് അടുത്തുണ്ട് കേട്ടോ, എൻ്റെ തൊട്ടടുത്തിരുന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കസ്റ്റമറാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഈ കസ്റ്റമറുടെ അടുത്താണെങ്കിൽ ബോർഡ് കംപ്ലയിൻ്റ് ആണ്, ഇത്ര രൂപ ആവും, അതാ ഇതാന്ന് പറയുമ്പം ആകെ പുള്ളിക്കാരനാണെങ്കിൽ വരണ്ട് എന്തോ ചെയ്യുമെന്നറിയാതെ പുള്ളി ഇങ്ങനെ ഒരു ഡൗട്ടിൻ്റെ പുറത്ത് വന്ന് കയറിയതാണ്. ഇപ്പോൾ പുള്ളി അടുത്തിരുന്നിട്ട് ഇത് ഓണായി വന്നപ്പം ഞാൻ സ്ട്രിപ്പിൻ്റെ പൈസ ഇതും കൂടി പറഞ്ഞപ്പം സർവീസ് ചാർജും കൂടി പറഞ്ഞപ്പം പുള്ളി പറയുക ഇത്രയേ ഉള്ളായിരുന്നോ, ഞാൻ ആകെ ഈ മൊബൈൽ ശരിയാക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിലൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മച്ചാനെ എന്തായാലും നമുക്ക് കിട്ടാനുള്ള വർക്ക് നമുക്ക് കിട്ടും, നമുക്ക് കിട്ടേണ്ട പൈസ നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ മാക്സിമം വരുന്ന കസ്റ്റമറുടെ അടുത്ത് വാങ്ങിച്ച് അത് ചെയ്തു കൊടുത്ത് അവരെ ഒന്ന് വിരളിപ്പിക്കാതെ ചെയ്തു കൊടുക്കുക, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഞാനിതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇത് ബോർഡ് കംപ്ലയിൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഇത് വേറെയാണ്. അതിന് മുമ്പേ നമ്മളൊന്നും തീരുമാനിക്കേണ്ട എന്നാണ് പറഞ്ഞത്. ഇതുപോലെ ഏതെങ്കിലും മൊബൈൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ നിന്ന നിന്ന നിപ്പിന് ഓഫായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കാം മച്ചാമാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.